ഇപ്പം പറയും അടിച്ച് കിണ്ടിയായിട്ട് Renu Sudhi കിടന്നു എന്നൊക്കെ. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്. ആറോ പോടാ ചെറുത്. അതിപ്പോ എത്രയാന്നൊന്നും ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും
നാണമില്ലല്ലോ രണാസുന ഇങ്ങനെ പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ എന്താ പറയുക, വെളിച്ചപ്പാട് വിളിച്ച് പറയുന്ന പോലെ വിളിച്ച് പറയാൻ കുറച്ചെങ്കിലും അന്തസ്സ് വേണം. ആ ഒരു കൊല്ലം സുധിയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്കെങ്കിലും കുറച്ചെങ്കിലും അന്തസ്സ് കാണിക്കൂ. നിങ്ങൾ പറയുന്ന ഈ ഒരു കാര്യം എത്ര ഇനി മദ്യപിച്ച് കിടക്കുന്ന ആൾക്കാർ പോലും സംസാരിക്കാത്തൊരു വൃത്തികെട്ട ഭാഷയാണ്. അതുപോലും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പോഴും മറ്റേ തലയിൽ തൂക്കിക്കൊണ്ട് നടന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയും, മറ്റുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കും, മറ്റുള്ളവരുടെ അമ്മയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു തരം വിഭ്രാന്തി പിടിച്ച ആൾക്കാർ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട്, വരുന്നുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്.
എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് കിട്ടിയിരിക്കും. അത് നിയമത്തിന്റെ വഴിയിൽ തന്നെ കിട്ടും. എനിക്ക് മാത്രമല്ല അത് കിട്ടുന്നത്. കിട്ടുവാണെങ്കിൽ സുധിച്ചേട്ടന് മൂത്തൊരു മകനുണ്ട്, അവനുണ്ട് അവകാശം. ഇളയൊരു കുട്ടിയുണ്ട്, അതിനുള്ള അവകാശം. പിന്നെ സുധിച്ചേട്ടൻ്റെ അമ്മയുണ്ട്, അമ്മയ്ക്ക് അവകാശമുണ്ട്. ഞാൻ സുധിച്ചേട്ടൻ്റെ ഒറിജിനൽ വൈഫായതുകൊണ്ട് എനിക്കും അവകാശമുണ്ട്. ഇപ്പോഴും സുധിച്ചേട്ടൻ്റെ വൈഫാണ്, ഒറിജിനൽ വൈഫായതുകൊണ്ട് എനിക്കും അവകാശം കിട്ടുന്ന കിട്ടട്ടെ, അത്രേ ഉള്ളൂ. ഞാൻ അതിന്റെ പുറകെ ഒന്നും പോകാറില്ല.
പാവം, ഇതിന്റെ പുറകെ പോകാറില്ല എന്നാണ്. കാരണം ഇത് വരുമല്ലോ, ഇനിയിപ്പോ രണ്ടു വർഷത്തിനുള്ളിൽ എന്തായാലും ഈ ഒരു പൈസ കിട്ടുമല്ലോ. ആ പൈസ കിട്ടിയിട്ടേ ഇനി മാഡം കല്യാണം കഴിക്കത്തുള്ളൂ. അങ്ങനെ അത്രയ്ക്ക് അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ച് പോകും. പിന്നെ എന്തിനാ ഈ പൈസക്ക് അല്ല കാത്തു നിൽക്കുന്നതെന്ന് പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിൽ നിൽക്കുന്നത്? അത് അവരുടെ വീട്ടുകാർക്ക് കിട്ടില്ല. അവരുടെ ഏറ്റവും നല്ല അവകാശം എന്ന് പറയുന്നത് ആ ഒരു അമ്മയും മകനും പിന്നെ ഈ ഇളയ മകനുമാണ്. നിങ്ങൾക്കൊരു അവകാശമില്ല. കാരണം നിങ്ങൾ അദ്ദേഹത്തെ ആ ഒരു എന്താ പറയുക, ഈ ഒരു സമൂഹത്തിൽ തന്നെ നാണം കെടുത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ ഒരു മരിച്ച സമയത്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ആയപ്പോഴത്തേക്കും നിങ്ങൾക്ക് പാട്ടും ഡാൻസും എന്തോ വലിയ വിരുന്നിന് വിളിക്കും പോലെയായിരുന്നു നിങ്ങൾ ഭയങ്കര ഷൂട്ട് എൻ്റെ ഇടയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അല്പമെങ്കിലും നല്ല മനസ്സുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെങ്കിലും നിത്യശാന്തി കിട്ടുന്ന രീതിയിൽ എന്താ പറയുക ചെയ്യുമായിരുന്നു ഓരോ കാര്യങ്ങളും. ഇത് വന്നിട്ട് അയാളെ അയാളെ വന്നിട്ട് ഇങ്ങനെ സമൂഹത്തിന് മുന്നിലേക്ക് വലിച്ചഴിച്ചിട്ട് കൊടുക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ത് നന്മയാണ് നിങ്ങൾ അയാൾക്ക് ചെയ്തത്? നിങ്ങൾ കുറെ കടവരുത്തി വെച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ അയാൾക്ക് നിങ്ങളെ കാരണം ഒരു സമാധാനം കിട്ടിയിട്ടില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാളുടെ സമാധാനം നഷ്ടപ്പെട്ടു. നിങ്ങൾക്കതൊന്നും മനസ്സി നിങ്ങൾക്ക് വിലസ് നടക്കുക, സമൂഹത്തിന് മുന്നിലേക്ക് ഇവരെയൊക്കെ വലിച്ചങ്ങിടുക, ഇതാണ് നിങ്ങളുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. എന്തായാലും ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ എന്തായാലും പെട്ടെന്ന് കല്യാണം കഴിക്കില്ല, പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കൂ, നന്നായിട്ട് ജീവിക്കൂ, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇൻഷുറൻസ് തുക കിട്ടുന്നതിന് മുന്നേ കല്യാണം കഴിച്ചാൽ ഈ ഒരു പൈസ കിട്ടത്തില്ല, ആൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ആള് ആ ഒരു പൈസ കിട്ടിയാൽ മാത്രമേ കല്യാണം കഴിക്കത്തു. അതിനുള്ള വെയിറ്റിംഗ് ആണ്. എന്നിട്ട് പറയും എനിക്ക് അതിൻ്റെ പുറകെ പോകാനൊന്നും വയ്യാന്നൊക്കെ പറയും. പക്ഷെ ആൾക്ക് ആ ഒരു പൈസയിലോട്ടാണ് നോട്ടം. എന്താ ചെയ്യുക, ഓരോ ആൾക്കാരും ഓരോ ടൈപ്പ്. കുറേ താങ്ങി പിടിച്ച് നടക്കുന്ന കുറേ അമ്മായിമാരുണ്ട്. നമ്മളെ വിളിക്കുന്ന നേരം ഇവർ ചെയ്ത് കാണിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പോയി അന്വേഷിച്ച് അത് എന്താണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും കൃത്യമായിട്ട്. പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് നം എന്താ പറയുക, കുറ്റം പറച്ചിലാവും. അതുകൊണ്ട് ഒന്ന് കേട്ട് മനസ്സൊന്ന് കുളിർമയോടെ ആക്കിയെടുക്കുക, അതാണ് ചെയ്യാനുള്ളത്. ഈ തെറി വിളിക്കുന്ന അമ്മായിമാരോടാണ് പറയുന്നത്.